ഹലോ കുട്ടീസ്, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ക്രാഫ്റ്റ് ചെയ്യുന്നവരുടെയൊക്കെ വീട്ടിൽ ഈ ഒരു ആക്രിലിക് ബോട്ടിൽ, അതായത് എംറ്റി ആയിട്ടുള്ള ഈ ഒരു ആക്രിലിക് ബോട്ടിൽ വെച്ചിട്ടുള്ള ക്രാഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കിയോ ഇളക്കാതെയോ ക്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇളക്കാൻ വേണ്ടിയിട്ടൊന്നും മെനക്കെട്ടില്ല, ഡയറക്റ്റ് ഇത് ഒന്നെന്തോ ഇളക്കി വച്ചിട്ടുണ്ടായിരുന്നതാണ്. വേറെ ഒരു ക്രാഫ്റ്റ് ചെയ്തത് ഞാൻ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇളക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാൾപുട്ടിയാണ്. വാൾപുട്ടിയും വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്ത ആ ഒരു ഇതാണ്. അപ്പോൾ ക്ലേക്ക് പകരം ഇത് നമുക്ക് യൂസ് ചെയ്യാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്ലേ ആണ് ഈ ഒരു വാൾപുട്ടി ക്ലേ എന്ന് പറയുന്നത്. മറ്റുള്ള ക്ലേ ഒക്കെ വാങ്ങുമ്പോൾ കാശ് ആവും. അപ്പോൾ നല്ല രീതിയിലല്ല, എന്നാലും മിനിമം കാശും കാര്യങ്ങളൊക്കെ ആവും. ഇതാകുമ്പോൾ 40 രൂപയാണ് ഒരു പാക്കറ്റ് വാൾപുട്ടിക്ക്. അപ്പോൾ ഇത്തിരി മെനക്കെട്ട ഒരു വലിയ രീതിയിൽ മെനക്കേടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഈ ഒരു ക്ലേ കുഴച്ച് അതിൻ്റെ പരുവാക്കി എടുക്കാൻ ഇത്തിരി മെനക്കേടുണ്ട്. എന്നാലും ചെയ്ത് വരുമ്പോഴത്തേനും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കയ്യിൽ ക്ലേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്ലേ തന്നെ എടുത്ത് ക്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഒരു ആക്രിലിക് ബോട്ടിൽ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും പറ്റരുത്. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇതേ നമ്മളിതുപോലെ മൊത്തത്തിൽ കംപ്ലീറ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ ഒന്നല്ല രണ്ട് ചെവികളാണ്. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന എന്താണെന്ന് നിങ്ങൾ ഫൈനലിൽ കണ്ടിട്ട് മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇത് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻ്റായിട്ടിടണേ. അങ്ങനെ ഇതേ രണ്ട് കൊമ്പുകൾ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാൾപുട്ടിയിൽ ഞാൻ ഇപ്പോൾ മിക്സ് ചെയ്തപ്പോഴത്തേനും ഒരിത്തിരി വെള്ളം കൂടിപ്പോയി. അതുകൊണ്ടാണ് നമ്മുടെ കൈക്ക് അത് നിൽക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പൗഡറൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇതേ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം നമ്മുടെ ചെറിയ തിരിയൊക്കെ ഉണ്ടല്ലോ, കൊതുക് തിരിയോ അല്ലെങ്കിൽ അല്ലാത്ത തിരിയോ, അതൊക്കെ നമുക്കിതിലോട്ട് കുത്തി നിർത്തിയാൽ വേറൊരിടം കൊണ്ട് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലർ ജനലിൻ്റെ സൈഡിലൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് പോലെ ചെയ്തെടുക്കാം. ഈ ഒരു തിരിയൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്റ്റാൻഡ്, അപ്പം അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് കൈകളും കൂടെ ഒന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിഷ്ടമുള്ളവർക്ക് ചെയ്യാൻ. പിന്നെ എല്ലാവർക്കും ഈ ഒരു ക്ലേയിലുള്ള ക്രാഫ്റ്റ് വർക്കുകളൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അത് മാത്രമല്ല ഈ ഒരു പാടുള്ളത് കൊണ്ട്, ചെയ്യാനുള്ള പാടുകൊണ്ട് ആരിങ്ങനെ ചെയ്യാനും നിൽക്കത്തില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്ന ചില കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് മാക്സിമം ചെയ്തെടുക്കണേ. അങ്ങനെ ഞാൻ ചെറിയൊരു ലവ് ഒക്കെ ഉണ്ടാക്കിയെടുത്തു. എൻ്റെ ഷേപ്പൊന്നും കറക്റ്റായി കിട്ടുന്നില്ല. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒരു ലവ് ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ നല്ല രീതിയിൽ ആ ഒരു ലവ് ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നിങ്ങളിതിലോട്ട് പെയിൻ്റ് അടിക്കുമ്പോഴത്തേനും ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം പെയിൻ്റ് അടിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ തലേ ദിവസം, അതായത് വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് പെയിൻ്റ് അടിച്ചെടുത്തത്. ഇപ്പോഴത്തെ മഴയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അതായത് നല്ല തണുപ്പും കാലാവസ്ഥ മൊത്തം മോശമാണ്. അതുകൊണ്ടാണ് വെയിലൊക്കെ ഉള്ളപ്പോഴും കൊണ്ടുവച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരം ഉണക്കി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നന്നായിട്ടിരിക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ വച്ചിട്ട് ഡാബ് ചെയ്ത് ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ അത്രയും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ചെറിയ പോറലും കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് നന്നായിട്ട് കിട്ടും. വേണമെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിയ ചെറിയ ഐറ്റം മൊത്തത്തിൽ നമുക്ക് white colour paint, acrylic paint വച്ച് അടിച്ചതിന് ശേഷം നമുക്കിഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കാം. അല്ലാതെ ഡയറക്റ്റ് ഇങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലൊന്ന് ചെറുതായിട്ട് ലാഭം പിടിച്ചതാണ്. വൈറ്റ് കളർ അടിച്ചു കൊടുത്തില്ല, പകരം ഈ അടിച്ചു കൊടുക്കേണ്ട കളറൊന്ന് അടിച്ചു കൊടുത്തു. പുറം ഭാഗം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടി. ബാക്ക് സൈഡ് പിന്നെ ആരും നോക്കാൻ പോകുന്നില്ലല്ലോ. പിന്നെ അത്രയും ഒന്ന് അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ഒരു കൈക്കും ഒരു കളറ്, അതായത് വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത ഒരു ഗ്രേ കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ക്യൂട്ട് കേറ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമ്മുടെ ഒരു ബോട്ടിൽ വെച്ചിട്ട് ആർക്കും ആവശ്യമില്ലാത്ത ഉപകാരമില്ലാത്ത ഒരു ഐറ്റമാണ് ഈ ഒരു പെയിൻറ്റിൻ്റെ കാലിയായ ബോട്ടിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഇത്രയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് മാത്രമല്ല ഒരുപാട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. തൽക്കാലം ഞാൻ ഈ രണ്ട് ഐറ്റം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനിയും ഞാൻ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കൈ ഒടിച്ചു. ഇനി രണ്ട് കണ്ണും മൂക്കും ഒക്കെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്ലേ വച്ചിട്ട് ചെയ്യുന്ന ആ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റൊന്നും അല്ലെങ്കിലും ക്ലേ കിട്ടിയാൽ ഇതുപോലുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ അറിയാം. പഠിച്ചിട്ടൊന്നുമില്ല ഒരു ക്ലേയുടെ ക്രാഫ്റ്റും, അതായത് ക്ലേ വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതുവരെയും പഠിച്ചിട്ടില്ല. ക്ലേ മാത്രമല്ല, ഈ ഒരു ക്രാഫ്റ്റിൻ്റെ ABCD പോലും അറിയത്തില്ല. ചില ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആർക്കും അങ്ങനെ ചിലപ്പോൾ എല്ലാവർക്കും പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവില്ല. ചിലവർക്ക് ജന്മനാ കിട്ടുന്ന ഒരു കഴിവാണ് ഇതുപോലുള്ളത്. പിന്നെ ചിലതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ മടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ക്യൂട്ട് ക്യാറ്റിനൊക്കെ കളറടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ എനിക്ക് ആ ഒരു ഇതുണ്ടല്ലോ, മീശ വരച്ചു കൊടുത്തപ്പോഴത്തേനും ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു ബ്രഷിൽ, അതാണ് അത് മൊത്തത്തിൽ സ്പ്രെഡായി പോയത്. അങ്ങനെ ഇത് ലവ്ല് കൂടെ കളറടിച്ച് കൊടുത്തപ്പോൾ സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയുള്ള കാലിയായ ആക്രിലിക് ബോട്ടിൽ കിട്ടിയാലും നിങ്ങൾ കളയരുത്, എടുത്ത് വെച്ചിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ഐഡിയ നമ്പർ 2-യിലോട്ട് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇളക്കിയിട്ടില്ല, ഞാൻ ഡയറക്റ്റ് അങ്ങനെ തന്നെയാണ് വച്ചു കൊടുത്തത്. എന്തിനാ ചുമ്മാ മെനക്കെടുന്നത്, എന്തായാലും ഈ ഒരു അകത്തിരിക്കുന്ന കുപ്പി ആരും കാണാൻ പോകുന്നില്ല. അപ്പോൾ അതും ഞാൻ ഈ ഒരു നമ്മുടെ വാൾപുട്ടി ക്ലേ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം ചെയ്തതിനേക്കാളും സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അങ്ങനെ ആ ഒരു ബോട്ടിൽ മൊത്തത്തിൽ ഇതുപോലൊന്ന് ചെയ്തു. പിന്നെ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ആ ഒരു നമ്മളിപ്പോൾ ഇതുണ്ടാക്കുന്നത് കൊതുക് തിരി അല്ലെങ്കിൽ ചെറിയ ചെറിയ സാമ്പ്രാണിത്തിരി അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്ന് കുത്തി വയ്ക്കാനുള്ള ചെറിയൊരു സ്റ്റാൻഡ് പോലെയാണ്. അപ്പോൾ ഞാൻ അതിൽ ചെറിയൊരു ഹോള് ടോപ്പ് പോർഷനിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അതുപോലുള്ള ഹോൾ ഇട്ട് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ അതത്രയും നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കണ്ണ് വെച്ച് കൊടുക്കണം. അപ്പോൾ കണ്ണ് വയ്ക്കാൻ വേണ്ടിയിട്ട് ക്ലേ ഇതുപോലെ ഒന്ന് കുഴച്ച് ചെറിയ രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വലിയ കണ്ണാണ് വെച്ചാൽ അപ്പോൾ എനിക്ക് വലിയ ഒരു ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് ചെറിയ രണ്ട് കണ്ണുകൾ മാത്രം മതി കേട്ടോ. അങ്ങനെ രണ്ട് കൈയും വെച്ചു കണ്ണും വെച്ചു. സിമ്പിൾ പരിപാടിയാണ്, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ഇല പോലെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആമ്പലിൻ്റെ ഇലയുണ്ടല്ലോ, അങ്ങനെയാണ് ആ ഒരു ഇല ചെയ്തെടുക്കുന്നത്. അതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, ഈസിയാണ്. ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ക്ലേ പരത്തി എടുത്താൽ മാത്രം മതി. അതിൻ്റെ ചെറിയൊരു സൈഡിലൊരു വിടവ് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള എല്ലാ സാധാരണ ഫോം ക്ലേയിലും കിട്ടുമ്പോൾ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയാൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പോൾ വലിയ രീതിയിൽ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ സ്വന്തമായിട്ടൊക്കെ ചെയ്തെടുക്കാം. നമ്മളെ റൂമിൽ ഡെക്കോറായിട്ടൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇത് ഇത്രയും നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലൊരു രീതിയിൽ ഉണങ്ങാൻ വയ്ക്കാം. ഉണങ്ങാൻ വെച്ചിട്ട് നമുക്കിതിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കണം. അപ്പോൾ ലൈറ്റ് ഗ്രീൻ കളർ പെയിൻ്റാണ് ഞാൻ അടിച്ചു കൊടുത്തത്. ഗ്രീനോ, അതായത് ലൈറ്റ് ഗ്രീനോ അല്ലെങ്കിൽ ഇത്തിരി ഡാർക്ക് ഗ്രീനോ നമുക്ക് അടിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ലൈറ്റ് ഗ്രീൻ മാത്രമേ അടിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ കൂട്ടുകാരെ, ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കണേ. എന്തായാലും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ. ഈ ഒരു പെയിൻറ്റിൻ്റെ കാലിയായ ബോട്ടിൽ വെച്ചിട്ട് തന്നെ ഞാൻ മുൻപ് ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും വെറുതെ ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് പോകരുത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ വീട്ടിൽ വെറുതെ കത്തിച്ച് കളയുന്ന അല്ലെങ്കിൽ വെറും വേസ്റ്റായിട്ടുള്ള ആ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട്, പേപ്പർ എന്ന് പറയുമ്പോൾ ക്യാരി ബാഗാണ്. അതായത് നമ്മുടെ ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഒരു പേപ്പർ ക്യാരി ബാഗ് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് വെച്ചിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് ട്രൈ ചെയ്യണേ. എന്തായാലും നമ്മളതൊക്കെ കത്തിച്ച് കളയുന്നതാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി നമ്മളെ വീട് അലങ്കരിക്കാൻ പറ്റിയ അത്രയും സന്തോഷമാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഗ്രീൻ കളർ പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം മൊത്തം പെയിൻറ്റ് ഞാൻ ഉണങ്ങാൻ വച്ചിട്ടുണ്ടായിരുന്നു. ഇനി കണ്ണ് വരച്ചു കൊടുത്തു. ചെറിയ രീതിയിൽ റൗണ്ടിൽ വൈറ്റ് കളറിൽ ഒന്ന് കണ്ണ് വരച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളർ ചെറിയൊരു ഡോട്ട് കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സിമ്പിളാണ്, ഹമ്പിളാണ്, നല്ല അടിപൊളി ക്രാഫ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഒരു കുഞ്ഞൻ തവളക്കുട്ടനും പിന്നെ ഒരു പെയിൻറ്റ് ബോട്ടിൽ വെച്ചിട്ടുള്ള കുഞ്ഞൻ ഒരു പൂച്ചക്കുഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.